ഓം ശ്രീ മഹാഗണപതി നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ജ്യോതിഷത്തിൻ്റെ ഗോചരഫലത്തിൽ 3 ഗ്രഹങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഫലം ലഭിക്കുന്ന ഈ 9 നക്ഷത്രക്കാരുടെ അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ത്രിഗ്രഹയോഗം, 3 ഗ്രഹങ്ങൾ വ്യാഴക്ഷേത്രത്തിൽ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന ഈ 9 നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. ചൊവ്വ, ബുധൻ, രാഹു ഇവർ മൂന്നും യോഗം ചെയ്ത് നിൽക്കുന്നു. ചൊവ്വ ഭ്രാതൃകാരകനും പെട്ടെന്നുള്ള നേട്ടങ്ങളും ശത്രുജയം ആരോഗ്യം, പ്രത്യേകിച്ചിട്ടും ഊർജ്ജസ്വലതയും ചുറുചുറുക്കും കിട്ടുന്ന ഈ ചൊവ്വാഗ്രഹം ഏറ്റവും നല്ല രാശിയിലാണ്, ഈ വ്യാഴക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ബുധൻ ജ്ഞാനകാരകനും വിദ്യാകാരകനും കുടുംബകാരകനും നാലാം ഭാവകാരകനും മാതാവ്, വീട്, ബന്ധുക്കൾ. ഈ ബുധൻ ഈ മൂന്നാം കൂറിൽ ഈ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ നീചഭംഗ രാജയോഗപ്രദമായിട്ട് വക്രബലത്തിലാണ് നിൽക്കുന്നത്. അതും ഈ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യുന്നതാണ്. ശാരീരികപരമായും ഊർജ്ജസ്വലതയും ശരീരബലവും നേടും. മെയ് 10 വരെ ഉള്ള ഈ കാലഘട്ടത്തിൽ അത്ഭുതകരമായിട്ടുള്ള സാമ്പത്തിക ഗുണങ്ങൾ, പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു കഴിഞ്ഞ ഇവർക്ക് ത്രിഗ്രഹയോഗം വളരെ മാറ്റങ്ങൾ സംഭവിക്കും. ഇതുവരെയുള്ള കാലത്ത് മറ്റുള്ളവരുടെ വിദ്വേഷവും പണം കടം കൊടുത്ത് കിട്ടാത്ത അവസ്ഥയും ആരോഗ്യപരമായിട്ടുള്ള വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതിൽ ചിലർക്ക് വളരെ സുഖവും സന്തോഷവും ഉണ്ടാകും. ജോലി സംബന്ധമായി കിട്ടാതെ ശ്രമിച്ചിട്ടും തടസ്സങ്ങളും ശത്രുതകളും കൊണ്ട് കരകയറാനും ജോലി ലഭിക്കുവാനും സാധിക്കും. സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം മാറി നല്ലൊരു സന്തോഷപ്രദമായ അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീര്യം അര, എടവക്കൂറും ചിത്ര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറ്, ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം മര മകരക്കൂറ്. അങ്ങനെ ഈ 9 നാളുകാർക്കാണ് ഈ ഭാഗ്യം കിട്ടുന്നത്. എല്ലാ ദുരിതങ്ങളും മാറി കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടാനും സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ കാലഘട്ടം പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ഗ്രഹങ്ങളുടെ ഈ ഗോചരഫലം ത്രിഗ്രഹയോഗം അതിപ്രധാനമായിട്ടുള്ള ഫലമാണ്. ഈ ഗ്രഹങ്ങൾ ഈ രാശിക്കാർക്ക് പല നേട്ടങ്ങളും കിട്ടാനുള്ള സാധ്യത ഉണ്ടാകും. ജീവിതത്തിൽ എത്ര തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാലും അതൊക്കെ മാറി തെളിഞ്ഞു വരുന്ന കാലമാണ് ഈ 9 നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.